നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്ത് നിന്ന് ഏഴ് കിലോമീറ്റർ മാറി വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടേക്കർ എഴുപത് സെൻറ്റ് ഏലത്തോട്ടവും രണ്ട് വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണ്. ആയിരത്തി ഇരുന്നൂറോളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഒരിടയ്ക്ക് നമുക്ക് രണ്ടായിരം കിലോയോളം പച്ചക്കായ ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ഏലം തന്നെയാണ്.
അടുത്ത കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നു. നിങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചു വേണേ.
നിലവിൽ ഈ സ്ഥലത്ത് മൂന്നോളം പടുതാക്കുളമുണ്ട്. ഈ കാണുന്ന ഒന്നര ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു പടുതാക്കുളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യം ഉള്ളതാണ്.
ഇന്നലെ വിളിച്ചിട്ട് തന്നെയായി.
അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം പതിമൂന്ന് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്.
ഇത് കോളേജിന്റെ ഇതാണോ?
ആ കാണുന്നതാണ് Vattappara M E S college. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഒരു പറമ്പ് അപ്പുറയാണ് ആ കോളേജ് ഉള്ളത്. നല്ലൊരു ഏലത്തോട്ടമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലം തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്. കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. ഇവിടെ നിന്നാണ് മോട്ടോർ വെച്ച് നമ്മൾ പടുതാക്കുളമൊക്കെ നിറച്ചു കൊടുക്കുന്നത്.
ആ, ഇത് അപ്പൊ ഈ രണ്ട് പ്രോപ്പർട്ടി എൺപത്തെട്ട് പ്രോപ്പർട്ടി വിളിച്ചിട്ടില്ല, വേറെ പ്രോപ്പർട്ടി ഇല്ലല്ലോ.
നിലവിൽ സ്ഥലം ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ ഒരു വീട് ഇതാണ്. പണിക്കാർക്കൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ഒരു വീടാണ്.
നിലവിൽ ഈ സ്ഥലത്തുള്ള രണ്ടാമത്തെ പടുതാക്കുളം ഇതാണ്. താഴെ കാണുന്ന കിണറ്റിൽ നിന്നാണ് വെള്ളം ഇങ്ങോട്ടേക്ക് അടിച്ചെടുക്കുന്നത്. അതുപോലെ നിലവിൽ അൻപതോളം പ്ലാവുകൾ ഇതിലുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള ചെറിയൊരു വീടാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിന് മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് അമ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നെടുങ്കണ്ടം ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്.